എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനുണ്ടല്ലോ ആ ഇത് ചെയ്തില്ലേ, ഷുഗറിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, ഷുഗർ കുറയ്ക്കണേ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്നോട്, മിനി എന്താ കഴിച്ചതെന്ന് ചോദിച്ചു. എന്ത് ഭക്ഷണം കഴിച്ചാണ് പെട്ടെന്ന് അത് കുറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഇല മനസ്സിലായോ? ഇതെന്താ ഇല? ഇത് ഈ നമ്മുടെ മൾബറി ഇല്ലേ, ആ ഇലയാണ് കേട്ടോ. ഇതിന് രണ്ട് സൈസ് ഇലയുണ്ട്. ദേ ഇത് ഒരു ഷേപ്പിൽ വരും ഈ ഇല, ഇതൊരു ഷേപ്പിൽ വരും. ഇങ്ങനെ രണ്ട് സൈസിൽ ഇലയുണ്ട്. അപ്പോൾ ആരും പേടിക്കണ്ട, ഇതെന്താണ് ഇല എന്ന് വിചാരിച്ച് ഇതെന്താ അങ്ങനെ അതിലങ്ങനെയല്ലല്ലോ വീഡിയോയിൽ അങ്ങനെയല്ലല്ലോ കാണിച്ചതെന്ന് ഓർത്ത് ആരും വിഷമിക്കണ്ട, രണ്ടും സെയിം. ഓക്കെ, ഇനി ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്ന് പറയാം. മഞ്ഞപ്പൊടി, വേപ്പില, കാന്താരി മുളക്, തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ എന്തായാലും ചേർക്കണം. കൊളസ്ട്രോള്, ഷുഗറ് ഒക്കെ കുറയ്ക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. മഞ്ഞപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ മുളക് പൊടി ഒന്ന് ചേർത്താൽ മതി കേട്ടോ. നിങ്ങൾ ഒന്നാമത്തെ നമ്മൾ കാന്താരി മുളക് ചേർക്കുന്നുണ്ട് കണ്ടോ, ഈ കാന്താരി മുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ വെറുതെ ഇനി ചുവന്ന മുളക് കൂടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഈ ഇല എടുത്ത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. കട്ടറിൽ വെച്ചിട്ട് കുറേശ്ശെയായിട്ട് അങ്ങ് അരിഞ്ഞരിഞ്ഞെടുക്കാം നമുക്ക് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ദേ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതേ നമ്മളാ കാണിച്ച ആ സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ, എല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് വേപ്പിലയും കൂടി ഇടണേ. ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകാനായിട്ട് ഇളക്കണേ. നമ്മൾ മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. ഉപ്പ് കൊടുക്കാം കേട്ടോ നമുക്ക്. അവരവരുടെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടോ കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് ആ ചീരല ഉണ്ടല്ലോ, ആ ഇലയില്ലേ നമ്മുടെ നമ്മൾ അരിഞ്ഞു വെച്ച ഇലയുണ്ടല്ലോ, ആ ഇല എടുത്ത് ഇതിലേക്ക് ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് 5 മിനിറ്റ് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. പറയട്ടെ, ദേ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്തായി പരുവം നോക്കാം. ഉണ്ടോ? ഏകദേശമായി. ഇത് വേവാനൊന്നും ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നാവും. ഇലയല്ലേ, ഈ മൾബറിയുടെ ഇല കഴിച്ചാലുണ്ടല്ലോ എന്താ ഷുഗർ നന്നായി കുറയും, കൊളസ്ട്രോളും കുറയും എന്നാ പറയുന്നത്. ഇതിപ്പോൾ ഷുഗർ ഇല്ലാത്തവർക്കും കഴിക്കാം കേട്ടോ. നല്ലൊരു തോരനാണ്. നമുക്കത് ഷുഗർ ഇല്ലാത്തവർക്കും കഴിച്ചാലും നല്ലതാണ്, നല്ല സാധനമാണ്. ഇത് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ കുറയും. ഇത് നിങ്ങൾ ഒത്തിരിയൊന്നും കഴിക്കണമെന്നില്ല, കുറേശ്ശെ കഴിച്ചാൽ മതി. എല്ലാവർക്കും കൊടുത്തോ, വീട്ടിലെല്ലാവർക്കും കൊടുത്താലും നല്ലതായിരിക്കും. ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഓക്കെ, റെഡി ആയിട്ടോ. ഓഫ് ചെയ്യണേ. ഓക്കെ.